പാലക്കാട് കഞ്ചിക്കോട് ലോൺ ആപ്പ് ഭീഷണിയെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ബന്ധുക്കളിൽ നിന്ന് അജീഷിന്റെ ഫോൺ പൊലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ലോൺ ആപ്പുകളിൽ നിന്ന് ഭീഷണി സന്ദേശങ്ങൾ വന്നതായി പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയതായി പൊലീസ്. കൂടുതൽ പരിശോധനയ്ക്കായി ഫോൺ സൈബർ ക്രൈം വിഭാഗത്തിന് ഇന്ന് കൈമാറും. ഐഷത്തുൽ ഷംന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷംന, ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇത്തരം ആപ്പുകളുടെ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ ഭീഷണി അത് പലരുടെയും ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ജീവനൊടുക്കുന്ന സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ കേസിൽ ഈ ലോൺ ആപ്പിന്റെ പങ്ക്, അല്ലെങ്കിൽ ഏത് ആപ്പാണ് ഇത്തരത്തിൽ വലിയ സമ്മർദ്ദമുണ്ടാക്കിയത്?
ആ ഗോകുൽ, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മേനോൻപാറ സ്വദേശിയായ അജീഷ് ജീവൻ ഒടുക്കുന്നത്. പിന്നാലെ കുടുംബം ഈ അനധികൃത ലോൺ ആപ്പിനെതിരെ ആരോപണവുമായി രംഗത്തെത്തുകയായിരുന്നു. ആറായിരം രൂപ പലിശ ഈ വായ്പ എടുക്കുന്നു അജീഷ്. അതിനുശേഷം പലിശ സഹിതം ഈ പണം തിരിച്ചടച്ചിട്ടും ഈ അജീഷിനോട് കൂടുതൽ തുക ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഉള്ള ഭീഷണി നിരന്തരം വന്നതിനെ തുടർന്നാണ് അജീഷ് അതിൽ മനംനൊന്താണ് അജീഷ് ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. പിന്നാലെയാണ് കൊഴിഞ്ഞാമ്പാറ പൊലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ബന്ധുക്കളിൽ നിന്ന് ഫോൺ കസ്റ്റഡിയിൽ വാങ്ങി പ്രാഥമിക പരിശോധനയിൽ ക്രെഡി ലോൺ എന്ന ആപ്പിൽ നിന്നാണ് അജീഷ് പണം ഇത്തരത്തിൽ വായ്പ എടുത്തത് എന്ന് കണ്ടെത്തി. ഈ ആപ്പിൽ നിന്നും പിന്നീട് നിരന്തരമായി അജീഷിന്റെ ഫോണിലേക്ക് ഇത്തരത്തിൽ ഭീഷണി സന്ദേശങ്ങൾ എത്തിയതായും പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, അജീഷ് ഇതല്ലാതെ കൂടുതൽ ആപ്പുകളിൽ നിന്നും അഞ്ചോളം ആപ്പുകളിൽ നിന്നും ഇത്തരത്തിൽ ലോൺ എടുത്തതുമായി ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിലൊക്കെയുള്ള വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി, ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി ഫോൺ ഉടൻ തന്നെ സൈബർ സെല്ലിന് കൈമാറും. അതിനുശേഷം ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരിക. എന്തായാലും നിലവിൽ പ്രാഥമിക പരിശോധനയിൽ ലോൺ ആപ്പ് എടുത്തതുമായി ലോൺ ആപ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശം അജീഷിന് എത്തിയതായി തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഗോകുൽ, ഈ മറ്റൊന്ന്, ഈ ആപ്പുകൾ കേന്ദ്ര സർക്കാർ മുൻപ് നിരോധിച്ച കരിമ്പട്ടികയിൽ പെടുത്തിയ ആപ്പുകൾ രൂപമാറ്റം വരുത്തി പിന്നീട് വന്നതാണ് എന്നുകൂടി ഒരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലടക്കം വിശദമായ ഒരു പരിശോധന തുടർ ദിവസങ്ങളിൽ ഉണ്ടാവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.